കേരളത്തിന് മുഴുവൻ അഭിമാനമായി മാറിയ ഏറ്റവും പ്രിയപ്പെട്ട ബോച്ചെ നമ്മളെ എല്ലാവരെയും കാണാൻ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ആലപ്പുഴ ജില്ലാ വീൽചെയർ യൂസേഴ്സ് അസോസിയേഷന് ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകി ബോബി ചെമ്മണ്ണൂർ. ഇന്ന് രാവിലെ 11:30-ന് ആലപ്പുഴ പുന്നപ്രയിൽ നടന്ന ചടങ്ങിൽ ബോബി ചെമ്മണ്ണൂർ ബോച്ചേ ടീ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എന്തോരം പേർക്ക് എന്തോരം കഴിവുണ്ട്. ഇപ്പൊ ഡിഫറന്റ്ലി ഏബിൾഡ് എന്നാണ് പറയുന്നത്. ഭിന്നശേഷി ഞാൻ അങ്ങനെ വിളിക്കാറില്ല. They are abled, കഴിവുള്ളവരാണ്, നമ്മളെക്കാൾ കഴിവുള്ളവരാണ്. അതുകൊണ്ട് ഏബിൾഡ് ആഞ്ചൽസ് എന്നാണ് ഞാൻ അവരെ പറയുന്നത്. അതുകൊണ്ട് പല രംഗത്തും ഇവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെയും പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ അല്ലേ നേരത്തെ പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റ് വണ്ടി അല്ലേ, അത് ഒരെണ്ണം സ്പോൺസർ ചെയ്തു. മാത്രമല്ല ഒരാശയം കൂടെ എനിക്ക് തോന്നി, ആ റെസ്റ്റോറൻ്റ് ആവുന്ന മൊബൈൽ റെസ്റ്റോറൻറ്റ്, ആ വണ്ടിയിൽ നമ്മുടെ ബോച്ചേ ടീ ഫ്രാഞ്ചൈസി ഫ്രീ ആയിട്ട് നമുക്ക് അതും കൊടുക്കാം. കാരണം പല സ്ഥലത്തും 50,000 മുതൽ 2 ലക്ഷം രൂപ വരെ ഒരു മാസം വരുമാനമുണ്ട് ഈ bochetea Boche lucky draw ബിസിനസ്സിലൂടെ. കാരണം ഇതിന് വലിയ ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ ഉള്ളിലൊരു ബോംബുണ്ട്, ആ പാക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു കൂപ്പണുണ്ട്. ദിവസവും രാത്രി 10:30-ക്ക് നറുക്കെടുപ്പിലൂടെ എത്രയോ പേർക്ക് ലക്ഷക്കണക്കിന് രൂപ ദിവസേന കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇതാ അടുത്ത ആഴ്ച മുതൽ കാറ്, 10 ഐഫോൺ, ഫ്ലാറ്റ്, ഇങ്ങനെ പല പല സമ്മാനങ്ങളാണ് മാറി മാറി വരുന്നത്. അതുകൊണ്ട് 40 രൂപയ്ക്ക് നല്ലൊരു ചായയും, ഒരു ചായയല്ല ഒരു പാക്കറ്റ് ചായപ്പൊടിയും, കൂടാതെ വലിയൊരു ഇത് ഞാനിപ്പോ ഒരു 22 കോടി രൂപയോളം ഈ 3 മാസത്തിനുള്ളിൽ സമ്മാനമായി നൽകി കഴിഞ്ഞു. ഒരു 9 ലക്ഷം പേർക്ക്, 9 ചില്ലാൻ ലക്ഷം പേർക്ക് സമ്മാനം നൽകി കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരും പറയുന്നത് ഇതിന് വിൽക്കാൻ ബുദ്ധിമുട്ടില്ല, നമ്മൾ പരസ്യം ചെയ്യണ്ട, അങ്ങോട്ട് പോകണ്ട. നമ്മുടെ വീടിന്റെ മുമ്പിലോ കടയുടെ മുമ്പിലൊക്കെ രാവിലെ തന്നെ ആൾക്കാർ വന്ന് നിൽക്കുകയാണ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോ മറ്റേ കാര്യം ചെയ്യണമല്ലോ, ചിലരൊക്കെ ചെയ്യുന്നത് ഇത് അറിയണം അങ്ങനെ ഒരു സംഭവമാണ്. അപ്പൊ ചിലവർ ഒരു 5000 10,000 നോട്ടീസ് അടിച്ചിട്ട് ഇതിന്റെ ഒരു ഇത്രയും കിലോമീറ്റർ ചുറ്റളവിലുള്ള വീടുകളിലും കടകളിലും ഒരു പ്രാവശ്യം കൊടുത്താൽ അറിയും, അത്രയേ ഉള്ളൂ. ചെറിയ ചെറിയ നോട്ടീസ്, വലിയ ചെലവില്ല. അങ്ങനെ നമ്മൾ ചിലയിടത്തൊക്കെ അതിന് പൈസ ഇല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് ഇവർ വന്നു തുടങ്ങി അങ്ങനെ വരവ് കൂടി കൂടി ഓരോ ദിവസം ഓരോ മാസം സെയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് ഒരു അനുഗ്രഹമാവട്ടെ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടുന്ന മാസം തോറൊരു വിഹിതം ഇതിൽ നിന്ന് കിട്ടട്ടെ, ബോച്ചേ ടീ, ഈ ബോച്ചെ പാർട്ട്ണർ ബിസിനസ്സിലൂടെ ലഭിക്കട്ടെ. ഈ ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഈ ഫംഗ്ഷനും ഒക്കെ അതിൻ്റെതായ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.